S I ആറിൻ്റെ ഫോം പൂരിപ്പിക്കാൻ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. ഒത്തിരി കൺഫ്യൂഷൻ എല്ലാവർക്കും വരുന്നുണ്ട്. അത് നമുക്ക് വീട്ടിൽ എങ്ങനെ പൂരിപ്പിക്കാമെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാവേ. നമ്മൾ ഈ ഫോം ഒന്ന് മനസ്സിരുത്തി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് വായിച്ച് നോക്കിയാൽ നമുക്ക് തന്നെ ഇത് വീട്ടിൽ ഇരുന്ന് പൂരിപ്പിക്കാൻ ഉള്ളതേ ഉള്ളേ. നമുക്കിത് പൂരിപ്പിക്കാൻ വേണ്ട രേഖകൾ നമ്മുടെ കൈവശം ഉണ്ടെങ്കിലേ നമുക്ക് ഒറ്റയ്ക്ക് പൂരിപ്പിക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ ഈ ഫോം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇതിന് വേണ്ട കുറേ കാര്യങ്ങൾ നമുക്കവർ തന്നിരിക്കുന്ന ഫോമിൻ്റെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അതാദ്യം ഒന്ന് മനസ്സിരുത്തി വായിക്കണേ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ആ ഫോമിൻ്റെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. ഉദാഹരണത്തിന് വോട്ടറുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ വിലാസം, നമ്മുടെ എപ്പിക്സ് നമ്പര്, നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, നമ്മളേത് ഭാഗമാണോ അത്, ക്രമ നമ്പര്, ഇങ്ങനെ നമ്മൾ വോട്ട് ചെയ്ത സ്കൂളിൻ്റെ പേര്, ഇതെല്ലാം നമ്മുടെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. നിങ്ങളതാദ്യം ഒന്ന് നന്നായിട്ട് വായിച്ചെടുക്കണേ. ആദ്യം നമ്മുടെ ഫോട്ടോ അടക്കമുള്ള ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. നമ്മുടെ ഫോട്ടോ കറക്റ്റാണോ എന്ന് നിങ്ങളൊന്ന് അത് വെച്ച് നോക്കണം, കമ്പയർ ചെയ്ത്. ഇവിടെ നമുക്കൊരു ഫോട്ടോ ഒട്ടിച്ചിട്ടാണ് ഫോം തന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്കത് ഒത്തിരി പഴയതാണ്, നല്ലൊരു പുതിയ ഫോട്ടോ വേണം എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒരു പുതിയ ഫോട്ടോ എടുത്ത് ഇപ്പുറത്തെ കോളത്തിൽ ഒട്ടിക്കാം കേട്ടോ. അത് നിർബന്ധമില്ല, അത് കമ്പൽസറി അല്ല, വേണമെങ്കിൽ മാത്രം മതി. ഇനി ഈ ഫോമിൻ്റെ ആദ്യം പൂരിപ്പിക്കേണ്ട ഭാഗം നമുക്കൊന്ന് നോക്കാവേ. ആദ്യം നമ്മൾ ജനനത്തീയതിയാണ്. അത് നമ്മുടെ I D പ്രൂഫിൽ ഏതാണോ ജനനത്തീയതി അത് നമ്മൾ അവിടോട്ട് എഴുതണം. പിന്നെ രണ്ടാമത്തേത് ആധാർ നമ്പറാണ് നമ്മുടെ. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നമ്മൾ എഴുതണം. മൂന്നാമത്തേത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. അടുത്തത് നമ്മുടെ പിതാവിൻ്റെ പേര് അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാവിൻ്റെ പേര്. അപ്പോൾ പേരെഴുതുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ പേരിൻ്റെ സ്പെല്ലിങ് തെറ്റാതെ എഴുതണം. അതുപോലെ തന്നെ ഇനീഷ്യൽ കൂട്ടി നമ്മൾ എഴുതാവുള്ളൂ. സ്പെല്ലിങ്ങും നമ്മുടെ ഇനീഷ്യലും ഒക്കെ മാറിയാൽ ഫോം പ്രയോജനമില്ലാതായി പോകും കേട്ടോ, അവരത് റിജക്റ്റ് ചെയ്യും. അടുത്ത പിതാവിൻ്റെയോ രക്ഷിതാവിൻ്റെയോ എപ്പിക് നമ്പർ എഴുതുമ്പം തെറ്റാതെ എഴുതണം. എപ്പിക് നമ്പർ ഈ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ മാത്രമേ എഴുതാവുള്ളൂ. പുതിയ വോട്ടേഴ്സ് I D കാർഡിൽ മാത്രമേ ഉള്ളൂ എപ്പിക് നമ്പർ. അത് ഉണ്ടെങ്കിൽ എഴുതുക, ഇല്ലെങ്കിൽ എഴുതണ്ട. അടുത്തത് മാതാവിൻ്റെ പേരാണ്. എഴുതുമ്പം സ്പെല്ലിങ്ങും ഇനീഷ്യലും തെറ്റാതെ എഴുതണേ. അടുത്തത് മാതാവിൻ്റെ എപ്പിക് നമ്പറാണ്. അത് മാതാവിൻ്റെ വോട്ടേഴ്സ് I D കാർഡിൽ ഉണ്ടെങ്കിൽ മാത്രം എഴുതുക, ഇല്ലെങ്കിൽ വേണ്ട. അടുത്തത് പങ്കാളിയുടെ പേര് ഉണ്ടെങ്കിൽ മാത്രം എഴുതുക. അടുത്തത് പങ്കാളിയുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ മാത്രം എഴുതുക. അതോടെ നമ്മൾ ആ ആദ്യത്തെ ഭാഗം മുഴുവനും ഫില്ല് ചെയ്തു. ഈ ഭാഗം എല്ലാവരും ഫില്ല് ചെയ്യണം. പഴയ വോട്ടേഴ്സും പുതിയ വോട്ടേഴ്സും എല്ലാം ഇത് നിർബന്ധമായും ഫില്ല് ചെയ്യേണ്ടതാണ്. പുതിയതായിട്ട് ചേരുന്നവർ അടക്കം ഈ ഭാഗം കൃത്യമായിട്ട് ഫില്ല് ചെയ്യണേ.
ഇനി നമുക്ക് ആ ഫോമിൽ രണ്ട് ഭാഗവും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് നോക്കാം. ആദ്യത്തെ ഭാഗം ഫില്ല് ചെയ്തത് കൂടാതെ കുറച്ച് ഭാഗങ്ങളുടെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഭാഗം പൂരിപ്പിക്കണം. ഇതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്ന ആൾക്കാർ ഈ ഭാഗം ഫില്ല് ചെയ്യേണ്ട കേട്ടോ. ആദ്യത്തെ ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി. ഈ ഭാഗത്ത് കുറേ നമ്പറുകളും ക്രമ നമ്പറുകളും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തെറ്റാതെ ചെയ്യണേ. ഈ ഭാഗം പഴയ എസ് ഐ ആറിലെ രേഖകളൊക്കെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അവസാനം നടന്ന എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ വേണ്ടത്. ആദ്യം നമ്മൾ വോട്ടറുടെ പേരാണ് എഴുതേണ്ടത്. അത് പഴയ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള നമ്മുടെ പേര് തന്നെ കൃത്യമായി സ്പെല്ലിങ് തെറ്റാതെ ഇനീഷ്യൽ സഹിതം എഴുതണം. രണ്ടാമത്തേത് വോട്ടറുടെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് എഴുതണം. ഇനി ലഭ്യമാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അന്ന് ചിലർക്ക് വോട്ടേഴ്സ് I D card ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് എപ്പിക് നമ്പരും കാണത്തില്ല. അതുകൊണ്ട് നിങ്ങളത് നിർബന്ധമായിട്ട് പൂരിപ്പിക്കണമെന്നില്ല. ഈ പട്ടികയിലെ നിങ്ങളുടെ പേരിന് താഴെ ബന്ധുവിൻ്റെ അല്ലെ റിലേറ്റഡ് പേഴ്സൺ എന്ന കോളം കിടപ്പുണ്ടല്ലോ, അവിടെ ആരുടെ പേരാണോ നിങ്ങൾ വെച്ചത് അത് തന്നെ എഴുതുക. കാരണവശാലും അത് മാറിപ്പോകരുത്. ഇനിയും ഇനീഷ്യലും അടക്കം അത് തന്നെ എഴുതണം കേട്ടോ. ശേഷം നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്താണോ അതെഴുതുക. അടുത്ത കോളത്തിലെ നിങ്ങളുടെ ജില്ലയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേരും എഴുതണേ. അടുത്തത് നിങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് നമ്പരുമാണ്. നമ്പർ മാറിക്കൊണ്ടിരിക്കും കേട്ടോ, അത് നോക്കിയിട്ട് വേണം എഴുതാൻ. മണ്ഡലത്തിൻ്റെ പേരും നമ്പരും മാറിപ്പോകാതെ എഴുതുക. അത് രണ്ടും മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതാണെന്ന് നോക്കിയിട്ട് വേണം എഴുതാനേ. നമ്പർ, ക്രമ നമ്പർ എന്നിവ നിങ്ങളുടെ പഴയ വോട്ടർ പട്ടികയുടെ പേരിനോട് ചേർത്തുണ്ട്. അത് നോക്കി എഴുതണം, തെറ്റിപ്പോകാതെ പ്രത്യേകം പ്രത്യേകം അത് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി എഴുതണേ. ഫോമിലെ പാർട്ടി നമ്പറെന്ന് കാണും, അതിന് അതിന് വേറൊരു പേരാണ് ഭാഗം നമ്പറെന്ന്. അത് രണ്ടും ഒന്നാണ്. അതുപോലെ തന്നെ പാർട്ട് സീരിയലിനായിരിക്കും പഴയ ക്രമ നമ്പറിന് കിടക്കുന്നത്, അത് തന്നെയാണ് ക്രമ നമ്പർ. ഇത്രയും കൃത്യമായി പൂരിപ്പിച്ചാൽ നിങ്ങൾ ആ ഭാഗം പൂർണ്ണമായിട്ടും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അവസാന പാർട്ടാണ് പൂരിപ്പിക്കുന്നത്. ആ ഭാഗത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ബന്ധു ആരാണോ അല്ലെ റിലേറ്റഡ് പേഴ്സൺ ആരാണോ അയാളുടെ ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കേണ്ടത്. കൊടുത്ത ബന്ധുവിൻ്റെ പേര് കറക്റ്റായിട്ട് എഴുതുക. ഈ നമ്പരാണേ, അത് ഓർക്കണം. കൊടുത്ത നമ്മൾ ഏത് ബന്ധുവിനെയാണോ ആ ബന്ധുവിൻ്റെ എപ്പിക് നമ്പറാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. അതിൽ ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ബന്ധുവിൻ്റെ കാർഡിൽ അയാളുടെ ബന്ധു ആരാണോ അതാണ് എഴുതേണ്ടത്. ആ ബന്ധുവിൻ്റെ അച്ഛൻ്റെ പേരായിരിക്കും കൂടുതലായിട്ട് കാണാൻ സാധ്യത. അതിൽ അവർ തമ്മിലുള്ള ബന്ധം എന്താണോ അത് എഴുതണം. അവരുടെ ജില്ല, അതുപോലെ തന്നെ അവരുടെ സംസ്ഥാനത്തിൻ്റെ പേര്.
ആ ബന്ധുവിൻ്റെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതുപോലെ തന്നെ ക്രമ നമ്പരും. മണ്ഡലത്തിൻ്റെ പേര്, ക്രമ നമ്പര് ഇവ രണ്ടും തെറ്റിപ്പോകാതെ എഴുതണേ. അയാളുടെ പട്ടികയിലെ ഭാഗം നമ്പർ, ക്രമ നമ്പർ ഇവ തെറ്റാതെ എഴുതണേ. ഫോമിലെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പൂരിപ്പിച്ച് ഇനി നമുക്ക് ഒപ്പിടാൻ അതെങ്ങനെയാണെന്ന് ഉള്ള ഭാഗം നോക്കാവേ. പൂരിപ്പിച്ചതിന് ശേഷം കൃത്യമായി എല്ലാം ഫില്ല് ചെയ്തോ നോക്കണം ഒന്നുകൂടെ. എന്നിട്ട് ഏറ്റവും അടിയിൽ നിങ്ങൾ നിങ്ങൾ ഒപ്പിട്ട് ഡേറ്റും കൂടി ഇടണം. എന്നാണ് നിങ്ങൾ ഈ ഫോം പൂരിപ്പിച്ചെന്നുള്ള ഡേറ്റും ഇട്ട് തീരുമ്പോൾ നമ്മുടെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.